വേക്കളം എ യു പി സ്കൂൾ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. സ്കൂളിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര പഞ്ചായത്ത് മെമ്പർ സിനിജ സജീവൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് പെരുന്തോടി, പുളക്കുറ്റി, നെടുമ്പുറമ്പാൽ, ഈരായിക്കൊല്ലി വഴി നെടുമ്പൊയിലിൽ ഘോഷയാത്ര സമാപിച്ചു. മുത്തുക്കുടകളും വാദ്യമേളങ്ങളും കുട്ടികളുടെ വിവിധ കലാരൂപങ്ങളും അടങ്ങുന്നതായിരുന്നു ഘോഷയാത്ര. പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും അധ്യാപകരും ഘോഷയാത്രയിൽ പങ്കെടുത്തു. ഒരു വർഷ കാലഘട്ടം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ ഫെബ്രുവരി പതിനാല്, പതിനഞ്ച് തീയതികളിൽ വാർഷികാഘോഷത്തോടുകൂടി സമാപിക്കും. റിട്ടയേർഡ് പ്രധാനാധ്യാപകൻ P J Cherian master, Scaria master, advocate K Rajan, Cherian Thrikkekkunnu, Thomas Vettikuzha, Sudheesh Anilkumar, Shiny Vinod, Jose Babu, ward member Sajeevan, P T A president B D Bindo, Ismail, Priyan Rupesh എന്നിവർ നേതൃത്വം നൽകി.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.